എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അഡീനിയം പ്ലാന്റുകളുടെ കോംബോ ആണ് കേട്ടോ ഇന്ന്. അപ്പം അതിക്ക് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞോളട്ടെ. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഉണ്ടല്ലോ, സെയിൽ വീഡിയോയിൽ എൻ്റെ ചെടികളൊക്കെ സെയിൽ ചെയ്തിട്ട് ഒത്തിരി പേര് വാങ്ങിയായിരുന്നു. അതിനകത്ത് ഒരു വലിയ പ്ലാന്റ് ഉണ്ടായിരുന്നു, CC plant. അതെനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ DTDC courier വഴിയാണ് അയച്ചതല്ലാനും. അപ്പോൾ അയച്ചു കഴിഞ്ഞപ്പോൾ തിരുവല്ലയിലുള്ള ഡോക്ടർ ശില്പ എന്ന് പറഞ്ഞ വ്യക്തിക്കാണ് അത് അയച്ചായിരുന്നത്. എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇത്രയും വലിയ പ്ലാന്റ് ആയതുകൊണ്ട് കേടുപാടുകൾ കൂടാതെ അവിടെ എത്തി കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോട്ടോ ഇട്ടുണ്ടായിരുന്നു. ചെന്ന് കിട്ടി. അവർ ബോക്സ് തുറന്ന് കഴിഞ്ഞിട്ട് ആ ചെടിയുടെ എനിക്ക് ഫോട്ടോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു കേടുപാടും കൂടാതെ എൻ്റെ ചെടി അവിടെ എത്തി. നല്ല സുന്ദരി കുട്ടിയായിട്ട് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മാത്രം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ചെറിയ പ്ലാന്റുകളൊന്നും കുഴപ്പമില്ലാതൊക്കെ എത്താറുണ്ട്. അത്രയും വലിയ പ്ലാന്റ് ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് പേടിയുണ്ടായിരുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് ഇടുമ്പോഴൊക്കെ വല്ല ക്ഷതം പറ്റുമോ അല്ലെങ്കിൽ ഒടിയോ മുറിയോ എന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ. ഭാഗ്യത്തിന് എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ ഈ അഡീനിയം പ്ലാന്റുകളുടെ കോംബോ ആണ്. ഇത് 5 എണ്ണം ഇത്രയും വലിപ്പമുള്ളതാണ്. അതേ ഇതിൻ്റെ കോഡെക്സ് കണ്ട എത്ര ഇതാണ്. ഇപ്പം ഇതിന് 5 എണ്ണം 450 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഇതിൻ്റെ കളർ ഏതാ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഹാൻഡ് പോളിനേഷനൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ ഒത്തിരി കളേഴ്സുകളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ഏതെങ്കിലുമൊക്കെ ചിലപ്പോൾ നല്ല കളർ കയറി വന്നിട്ടുണ്ടാവാം. അത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഏത് കളറായാലും കുഴപ്പമില്ല എന്ന് ഉള്ളവർക്ക് മാത്രം അത് വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. 5 എണ്ണം 450 രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത്രയും വലുത് ചെറുതരം വേണമെങ്കിൽ ഇതിലേക്ക് ചെറിയുണ്ട് കേട്ടോ. ഇതിനേക്കാൾ ചെറുതരം അല്ലേ. ഇത് 10 എണ്ണാണ്. 10 എണ്ണാണ് ഒരു കോംബോ. 10 എണ്ണം 450 രൂപയ്ക്കാട്ടോ നമ്മളിത് കൊടുക്കണേ. നമ്മൾ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ദേ ഇതാണ് കേടൊക്കെ തീർന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല കോഡക്സൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് 10 എണ്ണം 450 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ. അപ്പോൾ ഇത്രയും ചെറുത് മതി. അപ്പോൾ എണ്ണം കൂടുതൽ കിട്ടും. എണ്ണം കൂടുതൽ വേണ്ടവർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണവർക്ക് മാത്രമാണ്, കുറച്ച് ഇത്രയും പ്ലാന്റുകളുള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണവർക്ക് മാത്രമാണ് പ്ലാന്റ് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടില്ല, ആ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്യേണ്ടതുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ചെടികളോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ സെയിൽ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി തുടർന്ന് സെയിൽ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.